ഹായ് ഓൾ, എല്ലാവർക്കും എൽ ജി എസ് ടോപ്പറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ നടത്താൻ പോകുന്നതൊരു ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് ആണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻ സാമ്പത്തികം. അതിൽ ഉൾപ്പെടുന്ന ടോപ്പിക്സ് ആണ് ആസൂത്രണം, പഞ്ചവത്സര പദ്ധതികൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ബാങ്കിങ്, ഇൻഷുറൻസ്. ഈ ഒരു മോക്ക് ടെസ്റ്റിൽ ആകെ ഇരുന്നൂറ് ചോദ്യങ്ങളാണുള്ളത്. ഈ മോക്ക് ടെസ്റ്റിന് വേണ്ട ചോദ്യങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് പി എസ് സി ബുള്ളറ്റിൽ നിന്നാണ്. ഈ ഇരുന്നൂറ് ചോദ്യങ്ങളിൽ പല ചോദ്യങ്ങളും മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി ചോദ്യവും ഉത്തരവും പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ടോപ്പിക്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ മോക്ക് ടെസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര്? എസ് ബി ഐയുടെ പഴയ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ഇമ്പീരിയൽ ബാങ്ക്. ഏത് വർഷമാണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിക്കപ്പെട്ടത്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്? ഉത്തരം option B Bank of Hindustan. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ച വർഷം? ആർ ബി ഐ പ്രവർത്തനം ആരംഭിച്ച വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം? ആർ ബി ഐ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. അടുത്ത ചോദ്യം, ഏത് വർഷമാണ് Imperial Bank of India State Bank of India ആയത്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അവതരിപ്പിച്ച ബാങ്ക്? വർഷം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. Option C Andhra bank. ചിലർക്ക് ഡൗട്ട് വന്ന് കാണും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലേ എന്ന്. കറക്റ്റ് വർഷം കൊടുത്തോണ്ടാണ് ഉത്തരം അത് വരുന്നത്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയിൽ ആദ്യമായി എ ടി എം അവതരിപ്പിച്ച ബാങ്ക് ഏത്? Option B H S B C bank. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് ബാങ്കിംഗ് അവതരിപ്പിച്ചത്?
Option C I C I C I bank. ഇന്ത്യയിൽ നോട്ടുകൾ അച്ചടിക്കുന്നതിന് അധികാരപ്പെട്ട ഏക bank? Option B Reserve Bank of India. അടുത്ത ചോദ്യം, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ ബാങ്ക് ഏതാണ്? Option A State Bank of India. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രി ആരായിരുന്നു? Option C Indira Gandhi. എത്ര ബാങ്കുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശസാൽക്കരിച്ചത്? രണ്ടാം ഘട്ടം ദേശസാൽക്കരണമാണ്. ഓപ്ഷൻ ബി ആറ്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് എന്നതാണ് ചോദ്യം. Option D Mumbai. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Option A Mumbai. Industrial Credit and Investment Corporation India Limited സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. I C I C I bank എന്ന് ചോദിച്ചാൽ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. അടുത്തത് I C I C I ബാങ്കിന്റെ ആസ്ഥാനം? Option C Mumbai. ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ബാങ്ക് ഏത്? Option D State Bank of India. അടുത്ത ചോദ്യം, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകനാര്?
Option A Lala Lajpat Rai. അടുത്ത ചോദ്യം, ആന്ധ്ര ബാങ്കിന്റെ സ്ഥാപകനാര്? ആന്ധ്ര ബാങ്കിന്റെ സ്ഥാപകൻ? Option B Pattabhi Sitaramayya. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ബാങ്ക് ഏതാണ്? Option C State Bank of India. അടുത്ത ചോദ്യം, വോളണ്ടറി റിട്ടയർമെന്റ് സ്കീം അവതരിപ്പിച്ച ആദ്യ Indian bank? V R S അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? Option B Punjab National Bank. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് വെളിയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഇന്ത്യൻ ബാങ്ക് ഏതാണ്? Option C State Bank of India. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി? ഉത്തരം option C Oriental Life Insurance Company. അടുത്തത്, ഏത് വർഷമാണ് ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്? ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? Option C Kolkata. അടുത്ത ചോദ്യം, ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി സ്ഥാപിച്ചതാരായിരുന്നു? Option B Anita Bhavsar. അടുത്ത ചോദ്യം, ഇന്ത്യക്കാരാൽ സ്ഥാപിതമായ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി ഏതാണ്? ഉത്തരം option A Bombay Mutual Life Life Assurance Society. ഏത് വർഷമാണ് Bombay Mutual Life Assurance Company സ്ഥാപിതമായത്? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി എഴുപത്. ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള ഇൻഷുറൻസ് കമ്പനി ഏത്? ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള insurance company? Option D National Insurance Company. ഏത് വർഷമാണ് നാഷണൽ ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായത്?
ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഇന്ത്യയിൽ ലൈഫ് ഇൻഷു ലൈഫ് ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിക്കപ്പെട്ട വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിക്കപ്പെട്ട വർഷം? ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിക്കപ്പെട്ട വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. Life life insurance corporation of India സ്ഥാപിതമായ വർഷം? Life insurance corporation of India സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? Option D Mumbai. ഇന്ത്യയിൽ Insurance Regulatory and Development Authority സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ആസ്ഥാനം? Option C Hyderabad. ഏത് വർഷമാണ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയുടെ സബ്സിഡറികളെ മാതൃകാ സ്ഥാപനത്തിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര ഇൻഷുറൻസ് കമ്പനികളാക്കിയത്? ഓപ്ഷൻ ബി രണ്ടായിരത്തിൽ. നാഷണൽ ഇൻഷുറൻസ് അക്കാദമി എവിടെയാണ്? നാഷണൽ ഇൻഷുറൻസ് അക്കാദമി എവിടെയാണ്? Option A Pune. അടുത്ത ചോദ്യം, ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? Option B Mumbai. New New India Assurance Company സ്ഥാപിതമായ വർഷം? ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. അടുത്തത്, നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം?
Option D Kolkata. United India Insurance Company സ്ഥാപിതമായ വർഷം? യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. അടുത്ത ചോദ്യം, യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? Option A Chennai. Oriental Insurance കമ്പനിയുടെ ആസ്ഥാനം? ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം? Option B New Delhi. Oriental Insurance Company സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അടുത്ത ചോദ്യം, ഏത് ഇൻഷുറൻസ് കമ്പനിയാണ് ദൊരബ് ടാറ്റ സ്ഥാപിച്ചത്? Option C New India Assurance. ഇന്ത്യയിലെ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യയിലെ ആസൂത്രണത്തിന്റെ പിതാവ്? Option B M Visvesvaraya. Planned economy economy for India Planned Economy for India എന്ന പുസ്തകം രചിച്ചതാര്? Option A M Visvesvaraya. അടുത്തത്, ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. പ്ലാനിംഗ് കമ്മീഷന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഇന്ത്യയിലുള്ളത് എന്താണ്? പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന സ്ഥാപനം? Option D NITI Aayog. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ chairman? Option A Jawaharlal Nehru. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു?
Option B Gulzarilal Nanda. അടുത്ത ചോദ്യം, ആസൂത്രണ കമ്മീഷന്റെ ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? Option D Soviet Union. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ സാമ്പത്തിക സാമൂഹിക ആസൂത്രണം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? Option C concurrent list. ആസൂത്രണ കമ്മീഷൻ രൂപവൽക്കരിക്കുന്നതിന് സ്വാധീനം ചെലുത്തിയ ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഓപ്ഷൻ ഡി നിർദ്ദേശക തത്വങ്ങൾ. ആസൂത്രണ കമ്മീഷന്റെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷൻ ആരായിരുന്നു? ആസൂത്രണ കമ്മീഷന്റെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷൻ ഓപ്ഷൻ സി പ്രധാനമന്ത്രി. ഏത് വർഷമാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ രൂപവൽക്കരിച്ചത്? എൻ ഡി സി രൂപവൽക്കരിച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷൻ ഓപ്ഷൻ എ പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന്. അടുത്ത ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയ വിഷയം? ഓപ്ഷൻ ബി കൃഷി, കൂടാതെ ജലസേചനവും ഉണ്ടായിരുന്നു. അടുത്തത്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ. ഹരോഡ് ഡോമർ മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതാണ്? ഓപ്ഷൻ എ ഒന്നാമത്തെ. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകപ്പെട്ട മേഖല?
ഓപ്ഷൻ എ വ്യവസായം. അടുത്ത ചോദ്യം, മഹലനോബിസ് മാതൃക എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതാണ്? ഓപ്ഷൻ എ രണ്ടാമത്തെ. അടുത്ത ചോദ്യം, ഏത് കാലയളവിലാണ് ഇന്ത്യയിൽ ആസൂത്രണ മേഖലയിൽ വാർഷിക പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ടത്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒമ്പത് വരെ. നമുക്കറിയാം പ്ലാൻ ഹോളിഡേ. ചൈനീസ് ആക്രമണം കാരണം പ്രയാസങ്ങൾ നേരിട്ട പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതായിരുന്നു? ഓപ്ഷൻ ഡി മൂന്നാമത്തെ. ചൈനീസ് ആക്രമണം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി തീരും മുമ്പ് ജനതാ സർക്കാർ അവസാനിപ്പിച്ചത്? അഞ്ചു വർഷം ഉണ്ടായിരുന്നില്ല, നാല് വർഷം കൊണ്ട് അവസാനിപ്പിച്ചു. ഓപ്ഷൻ സി അഞ്ചാമത്തെ. ആസൂത്രണ കമ്മീഷന്റെ സ്ഥാനത്ത് നീതി ആയോഗ് നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനഞ്ച്. അടുത്തത്, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? Option C Montek Singh Ahluwalia. അവസാനത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്ലാൻ ബഡ്ജറ്റ് എത്ര കോടി രൂപയായിരുന്നു? ഓപ്ഷൻ ഡി രണ്ടായിരത്തി അറുപത്തൊൻപത് കോടി രൂപ. അടുത്തത്, വിദേശ സഹായത്തോടെ സ്റ്റീൽ പ്ലാന്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ ബി രണ്ടാമത്തെ. അടുത്ത ചോദ്യം, ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെട്ടത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഗാഡ്ഗിൽ യോജന. ഓപ്ഷൻ ഡി മൂന്നാമത്തെ. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടന്നത്? ഓപ്ഷൻ സി ബാങ്ക് ദേശസാൽക്കരണം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം. തൊഴിൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, നീതി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതാണ്? ഓപ്ഷൻ എ അഞ്ചാമത്തെ. അടുത്തത്, ഇന്ത്യയിൽ ജനതാ സർക്കാർ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയ കാലഘട്ടം?
ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. അടുത്തത്, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നബാർഡ് രൂപം കൊണ്ടത്? നല്ലൊരു ചോദ്യമാണ്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നബാർഡ് രൂപം കൊണ്ടത്? ഓപ്ഷൻ ഡി ആറാമത്തെ. അടുത്തത്, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? ഉത്തരം ഓപ്ഷൻ ബി എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്ത്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇരുപതിന പരിപാടി നടപ്പിലാക്കിയത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി അഞ്ചാമത്തെ. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണത്തിന് നാന്ദി കുറിച്ച എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? Option A P V Narasimha Rao. അടുത്ത ചോദ്യം, ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപവൽക്കരിച്ചത്? ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Option A Sivaraman committee. അടുത്ത ചോദ്യം, ദേശീയ വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതാര്? ഉത്തരം ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. ഇന്ത്യക്കാർ സ്ഥാപിച്ച ഭാരതത്തിലെ ആദ്യത്തെ കൊമേഴ്സ്യൽ ബാങ്ക് ഏതാണ്? ഇന്ത്യക്കാർ സ്ഥാപിച്ച ഭാരതത്തിലെ ആദ്യത്തെ commercial bank option C Oudh commercial bank. അടുത്ത ചോദ്യം, നബാർഡ് സ്ഥാപിതമായത് എന്നാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, എന്തിനെക്കുറിച്ച് പഠിക്കാനാണ് നരസിംഹം കമ്മിറ്റി നിയോഗിക്കപ്പെട്ടത്? അടുത്തത് ഓപ്ഷൻ ബി ബാങ്കിംഗ് പരിഷ്കാരം. അടുത്ത ചോദ്യം, പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായ വർഷം? പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. അടുത്ത ചോദ്യം, റീജിയണൽ റൂറൽ ബാങ്കുകൾ സ്ഥാപിക്കപ്പെട്ടത് എന്നാണ്?
ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ട്. ലീഡ് ബാങ്ക് സ്കീം എന്ന ആശയം ശുപാർശ ചെയ്ത committee? Lead bank scheme. Option D Nariman committee. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് സ്റ്റാഫ് കോളേജ് എവിടെയാണ്? റിസർവ് ബാങ്ക് സ്റ്റാഫ് കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Chennai. അടുത്ത ചോദ്യം, ലീഡ് ബാങ്ക് സ്കീം ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. നരസിംഹം കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്ന് സ്ഥാപിക്കപ്പെട്ട ആദ്യ സ്വകാര്യ bank? Option C U T I bank. അടുത്ത ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം കൊടുത്ത ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി അഞ്ചാമത്തെ. അടുത്ത ചോദ്യം, എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് അഞ്ച് I I ടികൾ സ്ഥാപിച്ചത്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥാപിച്ചത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ സി ഒന്നാമത്തെ. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ചത്? ഓപ്ഷൻ ഡി ഒൻപതാമത്തെ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ എഡ്യൂക്കേഷണൽ പ്ലാൻ എന്ന പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ വിശേഷിപ്പിച്ചതാര്? ഇന്ത്യയുടെ educational plan. Option C Manmohan Singh. അടുത്ത ചോദ്യം, ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതാണ്? ഓപ്ഷൻ ബി അഞ്ചാമത്തെ. അടുത്ത ചോദ്യം, എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥ തെരഞ്ഞെടുത്തത്? നല്ലൊരു ചോദ്യമാണ്. ഓപ്ഷൻ ഡി രണ്ടാമത്തെ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് ഏത് വ്യവസായ മേഖലയിലാണ്? ഓപ്ഷൻ ഡി തേയില. ഇതിന്റെ കണ്ടിന്യൂഷൻ ക്ലാസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇന്ന് നൂറ് ക്വസ്റ്റ്യൻസേ പറഞ്ഞിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സിൽ ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.